بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ മർക്കസിൻ്റെ സന്തതികളിൽ പ്രധാനികളിൽപ്പെട്ട ഒരാളായ അബ്ദുൽ ലത്തീഫ് സഖാഫിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മദനീയം പരിപാടിയുടെ 1313-ാമത്തെ പരിപാടിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ പരിപാടിയിൽ പരിശുദ്ധ റമദാനിനെ ആസ്പദിച്ചുകൊണ്ട് സംബന്ധിക്കുകയും ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുകയും ദാനധർമ്മങ്ങൾ ഏറ്റുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 1313 ആയതുകൊണ്ട് ഓരോ വ്യക്തിയും 313 ഉറുപ്പിക നമ്മളുടെ സ്ഥാപനത്തിന് വേണ്ടി ഒരു ചലഞ്ചായി നൽകാൻ ഉദ്ദേശിച്ചാൽ വളരെ നല്ല കാര്യമാണ് എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. 313 സഹാബത്താണ് ബദർ യുദ്ധത്തിൽ ഹാജരായ ബദരീങ്ങളിൽ പ്രധാനികൾ എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ മുർസലിങ്ങളുടെ എണ്ണവുമാണ് 313. ആ 313 രൂപ എല്ലാവരും ഒരു ചലഞ്ചായി നൽകിയാൽ നമുക്ക് നമ്മുടെ കടം വീടാനും യത്തീമക്കളെ പോറ്റാനും എല്ലാ പല ഖൈറായ കാര്യങ്ങൾക്കും സാധിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടി അവൻ ഇഷ്ടപ്പെട്ട സാലിഹായ ഒരു അമലാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ നമ്മളോട് സംസാരിച്ചു. അൽഹംദുലില്ലാഹ്. 1313-ാം സദസ്സിന്റെ ഭാഗമായി മുർസലീങ്ങളുടെ എണ്ണമാണ് 313, ബദരീങ്ങളുടെ എണ്ണവുമാണ് 313. ആ സംഖ്യ എല്ലാവരും നിങ്ങളും നിങ്ങളുടെ ഭർത്താക്കന്മാര്, മക്കള്, കൂട്ടുകുടുംബങ്ങള്, അയൽവാസികള്, വേണ്ടപ്പെട്ടവര്, നിങ്ങളുമായി ബന്ധമുള്ള എല്ലാവരും ആ മഹാദൗത്യം ഏറ്റെടുത്ത് ഇൻഷാ അല്ലാഹ് ആ മഹാപദ്ധതിയെ സഹായിക്കണം. അതിൻ്റെ ഗൂഗിൾ പേ നമ്പറും സാധാരണ മുമ്പേ ഉള്ളതുപോലെ തന്നെയാണ്, 9072 500 424 എന്നതാണ് അതിൻ്റെ ഗൂഗിൾ പേ നമ്പർ. സ്കാൻ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെയായി ഇൻഷാ അല്ലാഹ് നമ്മുടെ മദനീയത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് എത്തിച്ചേരും. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ആ മഹാസതുദ്യമവുമായി സഹായിക്കണം, സഹകരിക്കണം. ഉസ്താദ് രോഗാതുരമായ സമയത്തും വിശ്രമമില്ലാതെ യാത്ര ചെയ്യുകയാണ്. ഉസ്താദ് ദുബായിലാണുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ ഉസ്താദിൻ്റെ ഈ രോഗാതുരമായ സമയത്ത് ഉസ്താദിന് കൊടുക്കാൻ പറ്റുന്ന നല്ല സമ്മാനങ്ങളും നല്ല ഹദിയകളുമാണിത്. ഈ വിശുദ്ധ റമദാനിൽ എല്ലാവരും ആ ദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് 1 ലക്ഷം ആളുകൾ കൊടുത്താൽ തന്നെ നമുക്ക് ഏകദേശം 1.5 കോടിയോളം രൂപ ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വരൂപിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ല, ഒരു ലക്ഷം ആള് കൊടുത്താല് എത്രയാവും? ഞാൻ പറഞ്ഞ തെറ്റിയോ? 3 കോടിയാ? ആ 3 കോടി ഉറുപ്പ്യാവും. 1 ലക്ഷം ആളുകൾ 313 രൂപ കൊടുത്താൽ 3 കോടിയോളം രൂപ നമുക്ക് ഉസ്താദിന് കൊടുക്കാൻ കഴിയും. നമ്മുടെ പരിപാടി കേൾക്കുന്ന എല്ലാവരും ഒരു 313 ഏറ്റെടുത്താൽ അത് വളരെ ഭംഗിയായി. നമുക്ക് ചെറിയൊരു പൈസയാണ്, ഉസ്താദിനാണെങ്കിൽ വലിയൊരു ഉപകാരം. നമുക്കെന്നും നമുക്കൊരു ജാരിയായ സ്വതക്കയായി, നമുക്കൊരു കൺകുളിർമയാകുന്ന ഒരു സ്ഥാപനമായി പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള വലിയൊരു ബിൽഡിംഗ് ആ സംഖ്യ കൊണ്ട് ഉണ്ടാക്കിയെടുക്കി ആ സന്തോഷം നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ഇൻഷാ അല്ലാഹ്.